19 വർഷത്തിന് ശേഷം മറ്റൊരു കളിയാട്ടത്തിനായി മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം ഒരുങ്ങുമ്പോൾ 6 പതിറ്റാണ്ട് മുൻപ് നടന്ന പെരുങ്കളിയാട്ട ഓർമ്മയിൽ പഴയ തലമുറ. ചെറുപ്രായത്തിലെ ആ ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ പഴയ പ്രസരിപ്പും ചുറുചുറുക്കുമാണ് അവരുടെ മുഖത്ത് തെളിയുന്നത്. 1960-61 കാലഘട്ടത്തിലെ കളിയാട്ടം മുതൽ നാലോളം കളിയാട്ടങ്ങൾ കണ്ടതിന്റെ ഓർമ്മകളുമായാണ് ഇവരിൽ പലരും ഇന്ന് ക്ഷേത്രസന്നിധിയിൽ നിൽക്കുന്നത്. ചെറുപ്പകാലത്തെ ആ ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ ഇവരും ആ പഴയ കുട്ടികളാവുകയാണ്.
ഭക്തർക്കനുഗ്രഹമായി കാവിതിൽ വാഴുമമ്മേ.
പണ്ട് കളിയാട്ടക്കാലത്ത് കുഴികുത്തി അതിൽ ഇലവച്ചായിരുന്നു ഭക്ഷണം നൽകിയിരുന്നത്. ഭക്ഷണശേഷമുള്ള ആ ഇലകൾ വടികൊണ്ട് നീക്കം ചെയ്തിരുന്നത് അന്നത്തെ ചെറുപ്പക്കാരായിരുന്ന ഇവരുടെ ജോലിയായിരുന്നു.
1960-61 ഒരു കളിയാട്ടം ഉണ്ടായിരുന്നു. ആ കാലത്തിലെ കളിയാട്ടത്തിന് പരിപൂർണ്ണമായിട്ടും അതിലുണ്ടായിരുന്നു. അന്ന് ചെറിയ പയ്യനായിരുന്നു, ഒരു 10 വയസ്സേ ഉള്ളൂ. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇന്നില്ല യാതൊരു വിധത്തിലുള്ള ഇതും എന്ന് പറഞ്ഞാൽ പുരോഗതി അന്ന് ഉണ്ടായിരുന്നില്ല. അന്നത്തേന്ന് പറഞ്ഞാൽ കളിയാട്ടം എന്ന് പറഞ്ഞാൽ പണ്ടുള്ളവർ ആ ശരിക്കുള്ള ആചാരപ്രകാരം, ഇന്നില്ല പുറത്തുള്ള ആൾക്കാർക്ക് ഭക്ഷണം അങ്ങനത്തെ ഇതൊന്നുമില്ല. അന്ന് ഭക്ഷണം ശരിക്കും ഒരു കുഴി കുത്തിയിട്ട് അതിൽ ഇല വെച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്നത്, പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും കൊടുക്കുന്നത്. അന്നില്ല ചെറിയ നമ്മളെ ഒന്നിച്ചില്ല ഈ 10, 12, 11, 12 വയസ്സിൽ ഇവർക്ക് പയ്യന്മാർക്ക് പണിയെന്ന് വെച്ചാൽ ഇവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ എച്ചിഷ്ടം ഇത് കഴിച്ച ഇലയില്ല, ആ ഇല ഒരു വടി തരും. ആ വടി കൊണ്ട് ചിള്ളിയിട്ട് വേറൊരു കുഴിയിൽ കൊണ്ടിടുക. അതാണ് മെയിനായിട്ട് പണി നമ്മളെ.
ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള സ്ത്രീകളടക്കമുള്ളവർ പായയും വസ്ത്രങ്ങളും പൊതിഞ്ഞു കെട്ടി വന്ന് കളിയാട്ടം തീരും വരെ ക്ഷേത്ര പരിസരത്ത് താമസിച്ചിരുന്നതും ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന എണ്ണ തേച്ചുള്ള മുങ്ങിക്കുളിയുമെല്ലാം ഇന്നലെ എന്ന പോലെ ഓർത്തെടുക്കുകയാണ് ഇവർ.
അന്ന് ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുന്നതാണ്. അപ്പോൾ നേരത്തെ കാരണവർ പറഞ്ഞ മാതിരി അന്ന് ഇത്രയൊന്നും ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ഇല്ല ആൾക്കാരെന്നെ വെച്ചാൽ ദൂരം സ്ഥലത്തു നിന്ന് വരുന്ന പെണ്ണുങ്ങളാണെങ്കിൽ അവർ പായി പൊതിഞ്ഞ് കെട്ടി ഉടുക്കേണ്ട വസ്ത്രം ഈ 4 ദിവസത്തേക്കില്ലേ വരും. വീട്ടിൽ തന്നെ താമസവും എല്ലാം. അന്ന് ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇച്ചിരി ഇല ചൊല്ലുക, അതൊക്കെയാണ് നമ്മളെ ഇത്. അതുപോലെ ഈ പെണ്ണുങ്ങൾ സാധാരണ എന്ന് വെച്ചാൽ നമ്മൾ അന്നത്തെ കളിയാട്ടം കഴിഞ്ഞാൽ ഒരാഴ്ച ഈ ഏരിയയിലേക്കൂടെ നടന്നു പോകാനാവില്ല, അത്രക്ക് ഈ അശുദ്ധി വന്നിട്ട്. എന്താ വെച്ചാൽ അന്ന് ഇത് ടോയ്ലറ്റോ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുണ്ട്, ടോയ്ലറ്റുണ്ട്, മറ്റെല്ലാം. മുമ്പ് അങ്ങനെയില്ല. മുമ്പ് സമുദായത്തിൽപ്പെട്ടവർ മാത്രമേ കഴിക്കൂലൂ. അതുപോലെ തന്നെ ഈ ഇത് കളിയാട്ടം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം തിരുമുടി നീരുന്ന സമയം എന്ന് പറഞ്ഞാൽ അന്നത്തെ ലാസ്റ്റ് ദിവസം എന്ന് പറഞ്ഞാൽ ഈ കനകക്കഞ്ഞി, കായക്കഞ്ഞി പറയും. അപ്പോൾ അതും കൂടി ഉണ്ടാക്കും. തലേ മൂന്നാം കളിയാട്ടമെന്ന് പറഞ്ഞാൽ മംഗല കുഞ്ഞുങ്ങളെ ഇത്, അതുപോലെ കൂത്ത്, പിന്നെ ചങ്ങനും പൊങ്ങനും, പിന്നെ അതുപോലെ തന്നെ ഈ ചെമ്പാനിയിൽ വെള്ളം, അത് ഇല്ല, ആ ഇതൊക്കെയുണ്ട്. ആ ചെപ്പടുന്നുള്ളൂ.
അന്ന് ഇന്നെല്ലാം ഒരേ മാതിരി, അതിനൊന്നും മാറ്റമില്ല.
അപ്പോൾ ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ ഈ പെരുങ്കളിയാട്ടം പൂർവാധികം ഭംഗിയായിട്ട് നടത്തട്ടെ, അത് നടത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ തൊണ്ടച്ചൻ തന്നെയാണ്.
ആ ആ
എല്ലാം 3 ദിവസം തെയ്യം ഇവിടെ മേലെയാണ്. പിന്നെ പത്താവതൊക്കെ താഴെ പ്രാർത്ഥന അടിയന്തരം വരും. പിന്നെ തൊണ്ടച്ചൻ്റെ പ്രത്യേകമായിട്ടുള്ള ഗുരുസി അടിയന്തരം, അത് നമ്മൾ ഓരോരാൾ പ്രാർത്ഥനയ്ക്കനുസരിച്ചിട്ട് കഴിച്ചു കൊടുക്കുന്നതാണ്.
ആ.
ഇതൊക്കെയാണ് പ്രത്യേകത.
മറ്റ് കാവുകളിൽ നിന്ന് വ്യത്യസ്തത ഇവിടെ തൊണ്ടച്ചെന്നില്ല ആ ഒരു
തൊണ്ടച്ചൻ നല്ലതാണ്. ആ തൊണ്ടച്ചൻ ആ ഒരു പ്രത്യേകത ഇവിടെ ഏത് മുച്ചോട്ട് കാവിലോ ഇല്ല, ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ.
മുച്ചോട്ടും ഇല്ല.
പണ്ടത്തേതിനേക്കാൾ എല്ലാം കൊണ്ടും ഇപ്പോൾ നല്ല സൗകര്യങ്ങളായെന്നും ഇവർ പറയുന്നു. അതേസമയം വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല.
തിരുമുടി കണ്ടു തൊഴാം, തിരുനാമങ്ങൾ ചൊല്ലാം, തൃച്ചേവടികളെന്നും പൂജിക്കാം ഭക്തിയോടെ.
മറ്റൊരു കളിയാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുമ്പോൾ അത് മഹാഭാഗ്യമായാണ് ഇവർ കരുതുന്നത്.
വിശ്വനാഥൻ മകളായി വിശ്വത്തിൻ രക്ഷകയായി ഭക്തർക്കനുഗ്രഹമായി കാവ്യത്തിൽ വാഴുമമ്മേ. വിശ്വത്തിൻ ഈശ്വരിയാം മുച്ചിലോ.